ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ സ്വദേശി വീട്ടിലേക്ക് വരികയായിരുന്ന സമയത്താണ് കാട്ടുപന്നി ഇടിച്ച് അപകടമുണ്ടായത്. കള്ളിക്കുന്ന് സ്വദേശി കോണ്ടത്ത് വീട്ടിൽ ഷമീർ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിന് നേരെയാണ് കാട്ടുപന്നി എതിരെ വന്നിടിച്ചത്. നിയന്ത്രണം തെറ്റിയ വാഹനം റോഡിലേക്ക് മറിയുകയായിരുന്നു. വീഴ്ചയിൽ ദേഹമാസകലം ചതവും പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. ഷമീർ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞാൻ തിരിയായിരുന്നു. ആ തിരിയുമ്പോൾ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ഈ ഒരു സാധനം പാസ് ചെയ്തു. ഈ പാസ് ചെയ്ത പാട് എനിക്ക് പെട്ടെന്ന് വണ്ടി വെട്ടിക്കേണ്ടി വന്നു. വെട്ടിച്ചാൽ വണ്ടി മറിയുകയും ചെയ്ത്, പിന്നെ മേലാകെ മുറിയാവുകയും ചെയ്തു. പിന്നെ ഈ പന്നി എന്ന് പറഞ്ഞ സാധനം ഡയറക്റ്റായിട്ട് നേരെ അപ്പുറത്തെ പറമ്പിലേക്കാണ് പോയിക്കണത്.
ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഒരു 12:30 മണി കഴിഞ്ഞിട്ടുണ്ട്.
ഉച്ചയ്ക്ക്.
ഉച്ചക്ക്.
പരിക്ക് എന്തൊക്കെയാണ് പറ്റിയത്?
പരിക്കിതാ ഈ കവിളത്ത് സംഭവിച്ചിട്ടുണ്ട്. അതേമാതിരി കൈയുടെ ഷോൾഡറിൻ്റെ അവിടെ ഉണ്ട്. പിന്നെ കാലിൻ്റെ മുട്ടിൻ്റെ ഞെരിയാൻ്റെ മേലെ സംഭവിച്ചിട്ടുണ്ട്. തള്ളവിരലിൻ്റെ മേലെ സംഭവിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിക്കൊന്നരാൾ കൂടെ കാണാറുണ്ട്. കാരണം ഞാൻ ഈ ഡ്യൂട്ടി കഴിഞ്ഞ പാട് ഇതേമാതിരി രാത്രി ചോറിൽ കഴിഞ്ഞാൽ ഈ കസാര ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഈ കാണുന്ന പറമ്പിൽ ഉണ്ട് സാധനമുണ്ട്. അത് ഈ രാത്രി 10:30 മണിക്ക് 11 മണിക്ക് കാണാം ഒച്ചപ്പാടും വിളി ഉണ്ടാക്കിയിട്ട് പോകും. അപ്പോൾ ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ സാധനത്തിനെ കാണാം.
മുൻകാലങ്ങളിൽ രാത്രി മാത്രമായിരുന്നു കാട്ടുപന്നികളുടെ ശല്യമുണ്ടായിരുന്നത്. എന്നാൽ നാട്ടിൽ തന്നെ കഴിയാൻ തുടങ്ങിയതോടെ ഇവയ്ക്ക് മനുഷ്യരെ പേടിയില്ലാതായി. ഇതോടെ പകൽ സമയങ്ങളിലും കൂട്ടമായി ജനവാസ മേഖലയിലേക്ക് ഇവ എത്തുകയാണ്. പുറത്തിറങ്ങാൻ പോലും ഭയമായി തുടങ്ങിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.